വിവാദ ജീപ്പ് യാത്ര, ആകാശ് തില്ലങ്കേരിയെ പൂട്ടാൻ എം വി ഡി. ആകാശ് തില്ലങ്കേരിയുടെ നിയമം ലംഘിച്ചുള്ള യാത്രയിൽ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. വാഹനത്തിന്റെ ആർ സി സസ്പെൻഡ് ചെയ്യുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ഇത് സംബന്ധിച്ച് enforcement R T O Malappuram R T ഒയ്ക്ക് ഇന്ന് ശുപാർശ നൽകും. മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാന്റേതാണ് ജീപ്പ്. പ്രദേശത്തെ എ ഐ ക്യാമറകൾ ഉൾപ്പെടെ പരിശോധന നടത്തുന്നുണ്ട്. വാഹനത്തിന്റെ രൂപകൽപ്പനയിൽ മാറ്റം വരുത്തിയതുൾപ്പെടെ നിയമലംഘനത്തിൽ നേരത്തെ മൂന്ന് തവണ കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ആകാശ് തില്ലങ്കേരിയുടെ നിയമം കാറ്റിൽ പറത്തിയുള്ള യാത്ര. നമ്പർ പ്ലേറ്റ് ഇല്ലാതെ മോഡിഫൈ ചെയ്ത വാഹനത്തിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെയാണ് ആകാശ് തില്ലങ്കേരി യാത്ര ചെയ്തത്. കുഴഞ്ഞു വീണ പ്ലസ് വൺ വിദ്യാർത്ഥിനി മരിച്ചു. ആലപ്പുഴയിൽ കുഴഞ്ഞു വീണ വിദ്യാർത്ഥിനി ചികിത്സയിലിരിക്കെ മരിച്ചു. പ്ലസ് വൺ വിദ്യാർത്ഥിനി താരാ സജീഷാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് സ്കൂൾ വിട്ടുവരുന്ന വഴി റോഡിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയാണ് മരണം സംഭവിച്ചത്. സജീഷ് കവിത ദമ്പതികളുടെ മൂത്ത മകളാണ് താര. Alappuzha Muhamma A B V H S എസിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. കൊല്ലത്ത് പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് സഹപാഠികളുടെ ക്രൂരമർദ്ദനം. കൊല്ലം അഞ്ചലിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സഹപാഠികൾ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. Anchal West Government Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് സഹപാഠിയെ ആക്രമിച്ചത്. പരിക്കേറ്റ പ്ലസ് വൺ വിദ്യാർത്ഥി ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ കുട്ടിയുടെ മാതാപിതാക്കൾ അഞ്ചൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഓട്ടിസം ബാധിതനായ പതിനേഴുകാരനെ മർദ്ദിച്ചു. സ്പെഷ്യൽ സ്കൂൾ ജീവനക്കാർക്കെതിരെ പരാതി. പത്തനംതിട്ടയിൽ ഓട്ടിസം ബാധിതനായ പതിനേഴുകാരനെ മർദ്ദിച്ചതായി പരാതി. പത്തനംതിട്ട മല്ലപ്പള്ളി മങ്കുഴിപ്പടിയിലെ ഹീരം സ്പെഷ്യൽ സ്കൂൾ ജീവനക്കാരാണ് കുട്ടിയെ മർദ്ദിച്ചതായി പിതാവ് പരാതി നൽകിയത്. മർദ്ദനമേറ്റ കുട്ടി കീഴായിപ്പൂർ പോലീസിൽ മൊഴി നൽകി. കുട്ടിയുടെ മൊഴി പ്രകാരം ജീവനക്കാരൻ ഗോകുലിനെതിരെ പോലീസ് കേസെടുത്തു. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് ഇയാൾക്കെതിരെ കേസെടുത്തത്. അതേസമയം പരാതിക്കിടയാക്കിയ സാഹചര്യം മാധ്യമങ്ങളോട് പറയേണ്ട കാര്യമില്ലെന്നായിരുന്നു സ്കൂൾ അധികൃതരുടെ പ്രതികരണം. ഈ വർഷവും കേരളീയം നടത്തും. ചിലവ് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താൻ നിർദ്ദേശം. വീണ്ടും കേരളീയം നടത്താനൊരുങ്ങി സംസ്ഥാന സർക്കാർ. ഇതിനായി മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ സംഘാടക സമിതി യോഗം ചേർന്നു. ഈ വർഷം ഡിസംബറിലാകും പരിപാടി നടത്തുക. ചിലവ് സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്താൻ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകി. കേരളീയം തുടരുമെന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനായി പത്ത് കോടിയാണ് നീക്കിവെച്ചത്. കഴിഞ്ഞ വർഷം നവംബറിൽ ഏഴ് ദിവസങ്ങളിലായി തെരുവ് വേദികളടക്കം നാൽപ്പത്തിനാലിടങ്ങളിലാണ് കേരളീയം നടന്നത്. ഇനി എല്ലാ വർഷവും കേരളീയം നടത്തുമെന്നും തിരുവനന്തപുരമായിരിക്കും സ്ഥിരം വേദിയെന്നും മുഖ്യമന്ത്രി കഴിഞ്ഞ വർഷം കേരളീയ സമാപന വേദിയിൽ പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ തവണ തദ്ദേശീയ സ്ഥാപനങ്ങളിൽ നിന്നും സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും പണം പിരിച്ചായിരുന്നു കേരളീയത്തിന്റെ ഫണ്ട് കണ്ടെത്തിയിരുന്നത്. ഇത്തവണയും അത് തുടരാനാണ് തീരുമാനം.